ഹലോ ഗൈസ്, നാൾക്ക് ശേഷം വീണ്ടും എത്തി നമ്മൾ നേരെ അമ്പംകുന്നത്തൊക്കെ ചാടി. അവിടെ എത്തിയപ്പോ എന്റെ ഒപ്പം വന്ന കീറ്റങ്ങളും ബ്ലാക്ക് ആയിട്ട്. ഇനിയിപ്പോ ഡ്രസ് കോഡ് അതാണ് കരുതിക്കോട്ടെ. ആ തിരക്കിലൂടെ ഒരു ഫ്രൂട്ട്സും വെട്ടി തിന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ മുമ്പിലോട്ട് എത്തിയപ്പോ ശ്വാസം കിട്ടില്ല. എന്നാലും ഇയാളെ അവിടെ കണ്ട പരിചയം. ഇയാൾ നാല് പേരാണ് ഈ കുട്ടികൾ ഇറങ്ങുന്നത്. അല്പം പുള്ളിക്ക് ഒരു കുറവില്ല, അതിൽ കേറായിരിക്കും. അതും ഞാൻ പിന്നെ മെയിൻ അങ്ങോട്ട് ഇതിലൊന്നും കേറൂല.
നാട്ടിലെ കൂട്ടുകാരും കൂട്ടിലെ കോഴികളും.
സർക്കസിന്റെ മുതലാളി തോന്നുന്നു. എന്തായാലും ആൾക്കാരെ വിളിച്ചു വിട്ടു. അതിന് നേരത്തെ നമ്മൾ ഒട്ടകത്തിന്റെ
ഒട്ടഹ.
എന്തായാലും ഇതെല്ലാം കണ്ടിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതല്ലേ അതിന്റെ ഒരു ബ്യൂട്ടി. നമ്മളെന്തായാലും എറിയാൻ വന്ന് കാണും. ഒന്നും നോക്കില്ല, നാലെറിയ പക്ഷെ രണ്ടെണ്ണം സൂപ്പർ കുളോട്ട് ചേർച്ച് കാണുന്നു പോകുന്നില്ല. നമുക്ക് പറ്റുന്ന പരിപാടി അതല്ലാതെ മനസ്സിലായപ്പോ നമ്മൾ നേരെ പോയിട്ട് അടുത്ത ചായ കുടിച്ചാൽ അങ്ങനെ അതും കുടിച്ച് നേരെ നമ്മൾ തിരക്കിലൂടെ വീണ്ടും നീങ്ങി. ആ തിരക്കിലൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് നമ്മൾ നേരെ ചായ കുടിച്ചു. അതല്ലേ അതിന്റെ ഒരു ബ്യൂട്ടി. ചായ കുടിച്ചപ്പോഴാണ് നല്ല വെള്ളം ദാഹം. അതുകൊണ്ട് നമ്മൾ ഈ ഏട്ടനടുത്ത് വന്നിട്ട് രണ്ട് കുലുക്കിട്ട് രണ്ട് വെള്ളം കുടിച്ചു. അത് കുടിച്ച് കഴിഞ്ഞപ്പോ കാലിലെല്ലാം കടിച്ചിട്ട് കഴിച്ചു. അതുകൊണ്ട് നമ്മൾ നേരെ ഇവിടെ വന്ന് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് നല്ല വിശപ്പ്. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് വിട്ടിട്ടുള്ള ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കാറില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ചാടിക്കെട്ടി ഹോട്ടലിൽ കണ്ട് കയറി.
നമ്മളിപ്പോ വന്ന രണ്ടെണ്ണത്തിനെ കാണാനില്ല കൈ. ഓരെ കാണാത്ത വിഷമത്തിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ. അങ്ങനെ കുറെ നടന്നതുകൊണ്ടൊന്നല്ല നല്ല വിഷം. ഫുഡ് ഒക്കെ കഴിച്ച് നേരെ സോറ് കുടിക്കാൻ വന്നപ്പോ ലാസ്റ്റ് അവർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്ന് കാണാൻ ഫെസ്റ്റ് കാണാൻ വന്ന് ചോദിച്ചാൽ അങ്ങനെ ചോദിച്ചിരിക്കാറില്ല.
അങ്ങനെ പേരേക്ക് ഒരു സഞ്ചി മുട്ടായും വാങ്ങിക്കൊണ്ട് നൂറ് നൂറായിരം പ്രതീക്ഷകളോടെ.